UDF Kottayam ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവെച്ച സജി മഞ്ഞക്കടമ്പിൽ NDAയുടെ ഭാഗമായതിന്റെ കാരണം i4U ന്യൂസുമായി പങ്കുവയ്ക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര ഗവൺമെന്റ്, സുസ്ഥിരമായ കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് തുടർ ഭരണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ഞാൻ NDA മുന്നണി ഭാഗമായി എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി, അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, റബ്ബറിന് 250 രൂപ തറവില പ്രഖ്യാപിക്കും. കേന്ദ്രത്തിലെ ഗവൺമെന്റ് നിലവിൽ വരുമ്പോൾ അത് പ്രഖ്യാപിക്കുന്ന അദ്ദേഹത്തിന്റെ ശക്തമായ രീതിയിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടൂറിസം രംഗത്ത് വലിയ അല്ലെങ്കിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനുള്ള വലിയ പദ്ധതികൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം പോരാട്ടം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കി, കേന്ദ്ര ഗവൺമെന്റ് നിലനിൽക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇന്ന് വന്യമൃഗ ആക്രമണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. ആ വന്യമൃഗ ആക്രമണം തടസ്സ അല്ലെങ്കിൽ തടയാൻ അത് കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് നടപടിയെടുപ്പിക്കുക എന്നൊരു ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ തെരുവുനായ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ നാടിനെ, നമ്മുടെ കുട്ടികളെയും മോചിപ്പിക്കുവാനും അതും കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യവുമാണ് എൻ്റെ മനസ്സിൽ ഉള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് ഇവിടെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുക, അതിലെല്ലാം ഉപരി നമുക്കറിയാം നമ്മുടെ എല്ലാ ജാതി മത ആളുകൾക്കും അവർക്ക് തുല്യനീതി ഉറപ്പാക്കുവാനുള്ള ക്രമീകരണങ്ങളും ഈ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ചെയ്യിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ പാലായെ സംബന്ധിച്ച് പാലായിൽ സമഗ്രമായ മാറ്റങ്ങൾ, വികസന പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പാലായ്ക്ക് വേണ്ടി ഈ എൻ്റെ ഈ NDA പ്രവേശനത്തിലൂടെ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതിനുവേണ്ടി ആത്മാർത്ഥമായി ഞാൻ പണിയെടുക്കും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും പ്രിയപ്പെട്ട തുഷാർ വെള്ളാപ്പള്ളിയെ കുടം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.